നമസ്കാരം, ഞാൻ ഡോക്ടർ രശ്മി, ആയുർമന്ത്ര ഹോസ്പിറ്റൽ, വടകര. നാളെ കർക്കിടകം ഒന്ന് ആരംഭിക്കുകയാണല്ലോ. അപ്പം കർക്കിടകമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കർക്കിടക ചികിത്സയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, എന്തിനാണ് കർക്കിടക ചികിത്സ ചെയ്യുന്നത്, എന്താണ് അതുകൊണ്ട് കിട്ടുന്ന ബെനിഫിറ്റ്, ഇതൊക്കെയാണ് നമ്മളിന്ന് ചെറിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഇപ്പോൾ മഴ കഴിഞ്ഞ് നല്ല കഠിനമായ ചൂട് കഴിഞ്ഞ് ഒരു ഋതു ഋതുചര്യ ചേഞ്ചായി അടുത്ത ഒരു ക്ലൈമറ്റിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ പണ്ട് മുതലേ തന്നെ ഈ ഒരു കാലാവസ്ഥയിൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷി ഏറ്റവും കുറയുന്ന ഒരു കാലാവസ്ഥയാണ് ഈ ഒരു കേരളത്തിനെ സംബന്ധിച്ചിടത്തോളമുള്ള രോഗപ്രതിരോധ ശേഷി കുറയുന്ന ഒരു ക്ലൈമറ്റ് കൂടിയാണ് കർക്കിടകം എന്ന് പറയുന്നത്. ഒരു വർഷത്തേക്ക് നീണ്ടു നിൽക്കുന്ന രോഗപ്രതിരോധം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നതാണ് കർക്കിടക ചികിത്സയിൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് ഏറ്റവും പ്രധാനമായിട്ട്. ഇന്ന് നമ്മൾ ഏറ്റവും നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു ഭീഷണി രോഗപ്രതിരോധ ശക്തിയുടെ അഭാവം കൊണ്ട് പലതരത്തിലുള്ള, നമുക്ക് പേര് വിളിച്ച് പല പേരുകളിൽ പറയുന്നുണ്ടെങ്കിലും ഏറ്റവും രോഗകാരണം എന്ന് പറയുന്നത് നമ്മുടെ പ്രതിരോധം കുറയുന്നത് തന്നെയാണ്. അപ്പോൾ ആ ഒരു പ്രതിരോധ ശക്തിയെ തിരിച്ചു പിടിക്കുക, മരുന്നുകളുടെ ഉപയോഗം പരമാവധി കുറക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക, ഇത് തന്നെയാണ് കർക്കിടക ചികിത്സ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കർക്കിടക മാസത്തിൽ നമ്മൾ ഭക്ഷണത്തിൽ തന്നെ ധാന്യങ്ങൾ ഒരുപാട് കഴിക്കുന്ന കർക്കിടക കഞ്ഞി പോലെയുള്ള ഭക്ഷണങ്ങൾ ആഹാരത്തിൽ ഒരു നേരമെങ്കിലും ശീലമാക്കുക. അതുപോലെ തന്നെ അസുഖമുള്ളവരാണെങ്കിൽ നാഡിക്കഷായം പോലെ നാഡികൾക്ക് ബലം ലഭിക്കാൻ വേണ്ടിയുള്ള രീതിയിൽ നാഡിക്കഷായം പോലെയുള്ള മരുന്നുകൾ, അത് ഓരോ അപ് ടു ഓരോ മരുന്ന് എന്തൊക്കെ വേണം എന്നുള്ളത് അതത് ഡോക്ടറുടെ നിർദ്ദേശാനുസരണം രോഗമുള്ളവർ കഴിക്കുക. സെൻറ്ററിൽ പോയി തന്നെ കർക്കിടക ചികിത്സ ചെയ്യണം എന്നുള്ള യാതൊരു നിർബന്ധവും ഇല്ല. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു തൈലം ഏതാണെന്ന് ഡോക്ടറുടെ നിർദ്ദേശം സ്വീകരിക്കുക. എന്നിട്ട് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് നല്ല രീതിയിൽ എണ്ണ പുരട്ടി കുളിക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് അതിന് പുറമെ നമ്മൾ ഒരുപാട് രോഗങ്ങൾ അല്ലെങ്കിൽ കോംപ്ലിക്കേറ്റഡ് ഹെറിഡിറ്ററി ഡിസീസ്, ഇപ്പോൾ പലതരത്തിലുള്ള പാരമ്പര്യ രോഗങ്ങളുണ്ടാവും, ഫാമിലി ഹിസ്റ്ററി ഒക്കെ ഉള്ളവരാണെങ്കിൽ ഈ രോഗത്തെ ഒക്കെ ചെറുത്ത് നിർക്കാൻ നിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഈ കർക്കിടക ചികിത്സ കൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാവുന്നുണ്ട്. അത്തരം ആളുകൾ നല്ലൊരു ഗൈഡൻസോടുകൂടി ചികിത്സാ കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഏറ്റവും പലരും ഇപ്പോൾ രോഗം വന്ന് ഒരുപാട് ചികിത്സിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് മാറിയിട്ട് നമ്മൾ രോഗം വരാതിരിക്കുവാനുള്ള ഇത്തരം മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തുക. So keep your health, enjoy your wealth. Thank you.